വേദവ്യാസ സൈനിക സ്‌കൂളിൽ നിന്ന് കാണാതായ ബീഹാർ സ്വദേശിയായ പതിമൂന്നുകാരനായ വിദ്യാർത്ഥി സൻസ്കർ കുമാറിനായി അന്വേഷണം ഊർജിതമാക്കി. കുട്ടിയുടെ തിരോധാനത്തിന് മുമ്പ് സ്കൂൾ ഹോസ്റ്റൽ വാർഡന്റെ ഫോണിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം വഴി ആരുമായോ ആശയവിനിമയം നടത്തിയിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആഴത്തിലാക്കുകയാണ്. സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതിനാൽ വാർഡന്റെ ഫോണിൽ നിന്നാണ് ചാറ്റ് ചെയ്തതെന്ന് സംശയിക്കുന്നു. കാണാതാകുന്നതിന് മുമ്പ് സമാന അക്കൗണ്ടുകളിൽ നിന്നും കോളുകളും സന്ദേശങ്ങളും കുട്ടിക്ക് കിട്ടിയിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് രഹസ്യമായി പുറത്തു പോകാൻ വിദ്യാർത്ഥി അതിസാഹസിക നീക്കം നടത്തിയതായി അന്വേഷണത്തിൽ വ്യക്തമായി. കുട്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി പാലക്കാട് വഴി പൂനെയിലേക്കുള്ള ട്രെയിനിൽ കയറുന്നത് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. സഹപാഠികൾ നൽകിയ വിവരമനുസരിച്ച് കുട്ടി പൂനെയിൽ ചായ വിൽക്കാനായി പോകുമെന്ന് പറഞ്ഞിരുന്നതായി പോലീസ് കണ്ടെത്തി. കാണാതായ കുട്ടിയുടെ പിതാവ് സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായതായി ആരോപിച്ചു. പുലർച്ചെ ഒരു മണിയോടെ ഹോസ്റ്റലിന്റെ ഒന്നാം നിലയിൽ നിന്ന് കേബിൾ പിടിച്ചിറങ്ങി കിടക്കയിലേക്ക് ചാടി രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ട്. കുട്ടിയുടെ കൈവശം രണ്ട് ആയിരത്തോളം രൂപ മാത്രമുണ്ടായിരുന്നു. മൊബൈൽ ഫോണോ മറ്റ് ദിശാനിർണയങ്ങളോ ഇല്ല. ബീഹാറിലെ മാതാപിതാക്കൾക്കും കുട്ടിയെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടില്ല.